ഡിയർ ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ചെയ്യാൻ പോകുന്ന വർക്കെന്ന് പറയുന്നത് റിമോട്ടിൽ on off ചെയ്യാൻ പറ്റുന്ന ഒരു switch board ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഞാനിതിനു മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ടച്ച് switch board ഉണ്ടാക്കിയിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതെനിക്ക് നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ റിമോട്ടിൽ on off ചെയ്യാൻ പറ്റുന്ന switch board ഉണ്ടാക്കുന്നതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ നമ്മൾ TV ഒക്കെ കണ്ടതിന് ശേഷം TVയുടെ റിമോട്ടിൽ ഓഫാക്കി ഇടാറുണ്ട്. അങ്ങനെ ഓഫ് ചെയ്യുന്ന സമയത്ത് TVയുടെ സ്ക്രീൻ മാത്രമേ ഓഫാകുന്നുള്ളൂ. അതിൻ്റെ പവർ സപ്ലൈ, മദർ ബോർഡ്, കൂടാതെ സെറ്റപ്പ് ബോക്സ്, സ്റ്റെബിലൈസർ ഇതെല്ലാം വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കറണ്ട് ബില്ല് ലാഭം കിട്ടുന്നില്ല. മാത്രമല്ല കുറേ സമയം വർക്ക് ചെയ്ത് കഴിയുമ്പോൾ ചൂടായിട്ട് ഉപകരണങ്ങളൊക്കെ കംപ്ലൈൻ്റ് ആയി വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതേപോലെ നമ്മൾ റിമോട്ടിൽ on off ചെയ്യാൻ പറ്റുന്ന ഒരു switch board ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ട് ഒരു 10 വാട്ട്സ് മാത്രമേ ഇത് ലോഡ് എടുക്കുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് സ്റ്റെബിലൈസർ അടക്കം നമുക്കിതുകൊണ്ട് ഓഫ് ചെയ്യാൻ പറ്റുന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ നമുക്കതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇതേപോലെ ഒരു switch board നമുക്ക് ആവശ്യമാണ്. ഇതിപ്പോൾ ഉള്ളിൽ അത്യാവശ്യം സ്പേസുള്ള, ഇതേപോലെ ഉള്ളിൽ സ്പേസ് വരുന്ന ഏത് സ്വിച്ച് ബോർഡിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരു 12 വോൾട്ടിൻ്റെ ഇതുപോലത്തെ ഒരു പവർ സപ്ലൈ നമുക്ക് ആവശ്യമാണ്. ഇത് ഇലക്ട്രോണിക് ഷോപ്പിൽ കിട്ടും. 100 രൂപയാണ് ഇതിൻ്റെ വില. ഇതില്ലെങ്കിൽ നമ്മുടെ പഴയ സെറ്റപ്പ് ബോക്സ് വീട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ 12 വോൾട്ടിൻ്റെ അഡാപ്റ്റർ എടുത്താലും മതി. അതിൻ്റെ ഉള്ളിൽ ഇതേപോലത്തെ ഒരു 12 വോൾട്ടിൻ്റെ ബോർഡാണ് വരിക, അതെടുത്താലും മതി. അപ്പോൾ ഇതേപോലെ 100 രൂപേൻ്റെ ഒരു പവർ സപ്ലൈ ബോർഡ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇനി അടുത്ത് വേണ്ടത് ഒരു കിടിലൻ ഐറ്റംസാണ്. ഇതുപോലെ ഒരു റിമോട്ട് കൺട്രോൾ സ്വിച്ചാണ്. ഇത് 400 രൂപയ്ക്ക് ഞാൻ വാങ്ങിയതാണ്. ഇതിൻ്റെ പെർഫോമൻസ് വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് വില ഒട്ടും കൂടുതലായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഏകദേശം 35 മീറ്ററോളം ഇതിന് റേഞ്ച് കിട്ടുന്നുണ്ട്. RF സിഗ്നലാണ് ഇതിൽ വരുന്നത്. നമുക്ക് ഈ ഒരു സ്വിച്ച് ബോർഡ് നമുക്ക് 35 മീറ്റർ ഉള്ളിൽ നിന്നുകൊണ്ട് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്, on off ചെയ്യാൻ പറ്റുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത് നമുക്ക് കണക്ഷനൊക്കെ വളരെ സിമ്പിളാണ്, ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന കണക്ഷൻസൊക്കെയാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. ഞാൻ ചെയ്ത് കാണിച്ചു തരാം. പിന്നെ നമുക്ക് ഇതേപോലെ ഒരു കോഡ് വയർ എടുക്കണം. 2 പിൻ വരുന്ന 3 പിന്നിൻ്റെ കോഡ് വയറാണ് സാധാരണ എടുക്കേണ്ടത്. പക്ഷെ ഞാനിവിടെ കാണിച്ചു തരാൻ വേണ്ടി ആയതുകൊണ്ട് 2 പിൻ കോഡ് വയറാണ് ഉപയോഗിക്കുന്നത്. എർത്ത് നമുക്ക് ഏത് സ്വിച്ച് ബോർഡിലും അത്യാവശ്യമാണ്. അതുകൊണ്ട് എല്ലാവരും ഉപയോഗിക്കുമ്പോൾ 3 പിൻ വരുന്ന കോഡ് വയർ ഉപയോഗിക്കുക. ഞാനിവിടെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാത്രമായതുകൊണ്ട് 2 പിന്നിൻ്റെ എടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിത് കണക്ഷൻ കൊടുക്കുന്ന രീതി നോക്കാം.
ഞാൻ ആദ്യമായിട്ട് 4 വയർ ഞാൻ പുറത്തേക്ക് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് വയർ പുറത്തേക്ക് ഇട്ടിരിക്കുന്നത്. അതിൽ ഇവിടെ നമ്മൾ കറണ്ട് കൊടുക്കുന്നു, 230 വോൾട്ട് കൊടുക്കുന്നു. ഇവിടെ നമ്മൾ 12 വോൾട്ട് ഔട്ട് എടുക്കുന്നു. ഈ 12 വോൾട്ടിന് ആദ്യം നമുക്ക് ഈ ബോർഡിലേക്ക് കണക്ഷൻ കൊടുക്കാം. ഈ ബോർഡിൽ പോസിറ്റീവ് നെഗറ്റീവ് എന്ന് എഴുതിയ ഈ രണ്ട് കണക്ഷൻ ഉണ്ട്. അതിലേക്ക് നമ്മൾ ഈ 12 വോൾട്ട് കൊടുക്കുന്നു. തിരിഞ്ഞു പോകാതെ തന്നെ കൊടുക്കണം. പോസിറ്റീവ് എന്ന് എഴുതിയ ഭാഗത്ത് ചുവന്ന വയർ കൊടുക്കുക. സോൾഡർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇതേപോലെ ഇതിലേക്ക് കയറ്റി വെച്ചതിന് ശേഷം സ്ക്രൂ ചെയ്താൽ മതി. ഇവിടെ പോസിറ്റീവ് കൊടുക്കുക. ഇവിടെ നെഗറ്റീവ് എന്ന് എഴുതിയൊരു കണക്ഷൻ ഉണ്ട്, അതിലേക്ക് ബ്ലാക്ക് വയറും കൊടുക്കുക. ഇതേപോലെ ഉള്ളിലേക്ക് കയറ്റി വെച്ചതിന് ശേഷം സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഈ പവർ സപ്ലൈയിൽ ഇവിടെ കറണ്ട് കൊടുക്കുകയാണെങ്കിൽ ഈ ബോർഡ് വർക്ക് ചെയ്യാനുള്ള വോൾട്ടേജ് അവിടെ എത്തി. ഇനി അടുത്ത് നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു ടെസ്റ്റ് ലാമ്പ് എടുക്കുക. ടെസ്റ്റ് ലാമ്പിൻ്റെ രണ്ട് വയർ വരുന്നതിൽ ഒരു കണക്ഷൻ നമ്മൾ ഈ ബോർഡിൽ പോസിറ്റീവ് നെഗറ്റീവ് കൂടാതെ തൊട്ടപ്പുറത്ത് 3 കണക്ഷൻ കൂടി വരുന്നുണ്ട്. അതിൽ നടുക്കുള്ള കണക്ഷൻ കോമൺ ആണ്. തൊട്ടപ്പുറത്ത് നോ എന്ന് എഴുതിയൊരു കണക്ഷനുണ്ട്, NO എന്ന് എഴുതിയൊരു കണക്ഷനുമുണ്ട്, ആദ്യം NC എന്ന് എഴുതിയൊരു കണക്ഷനും വരുന്നുണ്ട്. അതിൽ നമ്മൾ ഇതിലുള്ള ഒരു കണക്ഷൻ നമ്മൾ ഈ NO എന്ന് എഴുതിയ കണക്ഷനിലേക്ക് കൊടുക്കുന്നു. അതിൽ കൊടുത്തിട്ട് നമ്മൾ സ്ക്രൂ ടൈറ്റ് ചെയ്യുന്നു. ഇത് ചെറിയൊരു വയർ കഷ്ണം എടുക്കണം. ഇതേപോലത്തെ ചെറിയൊരു കഷ്ണം എടുക്കുക. അത് ഈ കോമൺ എന്ന് എഴുതിയ കണക്ഷനിൽ നമ്മൾ സ്ക്രൂ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതേപോലെ ഇവിടെ രണ്ട് കണക്ഷൻ കിട്ടും നമുക്ക്. ഒന്ന് ടെസ്റ്റ് ബൾബിൻ്റെ ഒരു വയറും ഒന്ന് നമ്മളിപ്പോൾ ഇവിടുന്ന് കോമണിൽ നിന്ന് എടുത്തിരിക്കുന്ന ഈ വയറും. ഈ രണ്ട് കണക്ഷനൂടെ കൊണ്ടുവന്ന് നമ്മളിവിടെ ഈ പവർ സപ്ലൈയുടെ കറണ്ട് കൊടുക്കുന്ന ഈ രണ്ട് വയറിലേക്ക് പിരിച്ചു കൊടുക്കണം. ഇതുപോലെ പിരിച്ചു കൊടുക്കുക. ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന കണക്ഷനാണ് കേട്ടോ, ആർക്കും ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് നമുക്കൊരു സോൾഡർ പോലും ചെയ്യാതെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കണക്ഷൻസാണിത്. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് കഴിഞ്ഞു പരിപാടി. ഇനി നമ്മൾ ഇതേപോലെ AC code എടുക്കുക, കറണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഈ AC കോഡിൻ്റെ രണ്ടറ്റം കൂടെ കൊണ്ടുവന്ന് ഈ രണ്ട് ഭാഗത്തേക്ക് പിരിച്ചു കൊടുക്കുക, ഇതേപോലെ കൊടുക്കുക.
ഞാൻ ചെറിയൊരു ഇൻസുലേഷൻ അടിക്കുകയാണ്, തമ്മിൽ ഷോർട്ടാതിരിക്കാൻ വേണ്ടി താൽക്കാലികമായിട്ട് ഇൻസുലേഷൻ അടിക്കുകയാണ്. ഇതേപോലെ ന്യൂട്രും ഫേസും നമ്മൾ ഇവിടെ കൊടുക്കുന്നു. താൽക്കാലികമായിട്ടത് പിരിച്ചു കൊടുക്കുന്നത് മാത്രമേ ഉള്ളൂ, ഷോർട്ടായിരിക്കാൻ വേണ്ടിയിട്ട് ഇൻസുലേഷൻ അടിക്കുകയാണ്. ഇതേപോലെ കൊടുത്തു. ഇത്രയുള്ള സിമ്പിളായിട്ട് ചെയ്തുണ്ടാക്കാവുന്ന ഒരു കണക്ഷനാണ്. ഇതിലെല്ലാം ഇതിൽ എഴുതിയിട്ടുണ്ട്, അതേ രീതിയിൽ നമ്മൾ കൊടുത്താൽ മതി. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തുണ്ടാക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയി. കണക്ഷൻ കൊടുക്കുന്നതെല്ലാം കംപ്ലീറ്റ് ആയി. ഇനി നമുക്കൊന്ന് ഓണാക്കി നോക്കാം. പവർ ഓൺ ആക്കിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ റിമോട്ട് കയ്യിലെടുക്കുക. റിമോട്ടിലെ മുകളിലത്തെ ഓഫും താഴത്തെ ഓണുമാണ് ബട്ടൺ വരുന്നത്. കണ്ടോ, ഓണാക്കി, ഓഫാക്കി, ഓണാക്കി, ഓഫ് ചെയ്തു. കണ്ടോ, ഇതേപോലെ നമുക്ക് 100 വാട്ട്സ് വരുന്ന ഉപകരണങ്ങൾ ഇതുപോലെ നമുക്ക് ഓൺ ഓഫ് ചെയ്യാൻ കഴിയും. കണ്ടോ, ഇതേപോലെ റിമോട്ടിൽ ഓൺ ഓഫ് ആക്കാൻ പറ്റും. ഏകദേശം 35 മീറ്ററോളം ഇതിന് റേഞ്ച് വരും എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. നമുക്ക് ദൂരത്തുള്ള ഉപകരണങ്ങളും ഓൺ ഓഫ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇനി നമുക്കിതെല്ലാം കൂടെ ഇതുപോലെ ഒരു കേസിൻ്റെ അകത്തേക്ക് സെറ്റ് ചെയ്യാം. ഇതേപോലെ ഒരു കേസിൻ്റെ അകത്തേക്ക് നമുക്കിതെല്ലാം കൂടി സെറ്റ് ചെയ്ത് വെക്കാം. ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇതേപോലെ നമ്മുടെ സ്വിച്ച് ബോർഡിൻ്റെ അകത്ത് ഇതെല്ലാം കൂടെ ഉറപ്പിച്ച് വെച്ചിട്ടുണ്ട്. പവർ സപ്ലൈ ഇതേപോലെ ഡബിൾ ടേപ്പ് വെച്ച് ഒട്ടിച്ചു. റിമോട്ട് കൺട്രോൾ ബോർഡ് ഇതേപോലെ തന്നെ അതിനൊരു ചെറിയ ബോക്സ് വരുന്നുണ്ട്. ആ ബോക്സിൻ്റെ അകത്തേക്ക് ഇറക്കി ഡബിൾ ടേപ്പ് വെച്ച് അതവിടെ ഉറപ്പിച്ചു. ഇതേപോലെ വെച്ചു. ബോക്സ് ഡബിൾ ടേപ്പ് വെച്ച് ഒട്ടിച്ചതിന് ശേഷം ബോർഡ് അതിൻ്റെ അകത്തേക്ക് ഇറക്കി വെച്ചു.
പിന്നെ സോക്കറ്റ് ഇതേപോലെ 3 സോക്കറ്റ് ഉണ്ട്. അത് മൂന്നും പാരൽ ചെയ്തു. ന്യൂട്രൽ തമ്മിൽ യോജിപ്പിച്ചു, ഫേസ് തമ്മിൽ യോജിപ്പിച്ചു. അതിൽ നിന്ന് 2 വയറെടുത്തു. ആ 2 വയർ നമ്മൾ ഇതേപോലെ ഈ ടെസ്റ്റ് ലാമ്പിലേക്ക് കൊടുത്ത അതേ കണക്ഷനിലേക്ക് ഈ 2 വയർ തമ്മിൽ കൊടുത്തു. നമുക്ക് ഔട്ട് കിട്ടാൻ വേണ്ടിയിട്ട് കൊടുത്തു. ഇനി നമുക്കൊരു 100 വാട്ട്സോളം വരുന്ന ഉപകരണങ്ങൾ ഇതുപയോഗിച്ച് നമുക്ക് റിമോട്ടിൽ on off ചെയ്യാൻ പറ്റും. അതിന് മുകളിൽ വരുന്ന ഉപകരണങ്ങൾ നമുക്ക് പ്രവർത്തിപ്പിക്കണമെങ്കിൽ കുറച്ചുകൂടി കപ്പാസിറ്റി കൂടിയ റിലേ ഒക്കെ ഉപയോഗിക്കണം. അപ്പോൾ ഇതിപ്പോൾ ഒരു 10 ആമ്പിയറിൻ്റെ റിലേ ആണ് വരുന്നത്. നമുക്കൊരു 40-50 ആമ്പിയറിൻ്റെ റിലേ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ലോഡ് കൂടിയ ഉപകരണങ്ങൾ പ്രവർത്തിപ്പിക്കാം. അതിന് നമുക്ക് ഈ റിലേയും കൂടി മാറ്റേണ്ടതുണ്ട്. അത് മാറ്റേണ്ട വീഡിയോ ഞാനിതിൻ്റെ കൂടെ ലാസ്റ്റ് ഇടുന്നുണ്ട്. ഇതേപോലത്തെ റിലേ ആണ് ഇതിൽ കണക്ട് ചെയ്യേണ്ടത്. അത് നമുക്കിതിൽ ഉപയോഗിക്കാൻ പറ്റും. അത് ഞാനിതിൻ്റെ കൂടെ ലാസ്റ്റ് ഇടുന്നുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് കേസ് അടയ്ക്കാം. ജോയിൻ്റ് വരുന്ന ഭാഗമൊക്കെ നന്നായിട്ട് ഇൻസുലേഷൻ അടിച്ചിട്ടുണ്ട്. നമുക്ക് ഈ കേസ് അടയ്ക്കാം. ഏകദേശം ഒരു 10 വാട്ട്സൊക്കെ ഇതിപ്പോൾ ലോഡ് എടുക്കുകയുള്ളൂ ഓഫായി കിടക്കുന്ന സമയത്ത്. അതുകൊണ്ട് തന്നെ നമുക്കിത് TV ഒക്കെ എത്ര സമയം ഓഫ് ചെയ്തിട്ടാലും നമുക്ക് കറണ്ട് ബില്ലൊന്നും കൂടുതൽ വരുന്നില്ല. എല്ലാ ഉപകരണങ്ങളും സ്റ്റെബിലൈസർ അടക്കം ഒന്നിച്ച് ഓഫായി പോയിക്കോളും. അതേപോലെ നമ്മൾ പുറത്തുള്ള ഉപകരണങ്ങളൊക്കെ ഏകദേശം ഒരു 30 മീറ്റർ അപ്പുറത്തുള്ള ഉപകരണങ്ങളൊക്കെ വേണമെങ്കിൽ നമുക്കിത് ഉപയോഗിച്ച് on off ചെയ്യാനൊക്കെ സാധിക്കും. റിമോട്ട് റേഡിയോ ഫ്രീക്വൻസി റിമോട്ട് ആയതുകൊണ്ട് തന്നെ തടസ്സങ്ങളൊന്നും വരുന്നുമില്ല. അപ്പോൾ ഇത് കേസ് അടച്ചു. ഇനി നമുക്കിതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം സ്വിച്ച് ഓൺ ആക്കി നോക്കുകയാണ്. ഇനി നമ്മൾ ഈ ടെസ്റ്റ് ലാമ്പ് എടുത്തിട്ട് ഇവിടെ ടെസ്റ്റ് ചെയ്യുന്നു. ഈ 3 സോക്കറ്റിലും ഒരേപോലെ ആയിരിക്കും കറണ്ട് വരിക. റിമോട്ടിലൊന്ന് ഓണാക്കി നോക്കാം. ഓക്കെ, റിമോട്ടിൽ on off ആവുന്നുണ്ട്. ഓക്കെ, നമുക്കൊരു 100 വാട്ട്സുള്ള ഉപകരണങ്ങൾ ഈ റിമോട്ട് ഉപയോഗിച്ച് ഒരു 35 മീറ്ററിൻ്റെ ഉള്ളിൽ നമുക്ക് പ്രവർത്തിപ്പിക്കാൻ കഴിയും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലെ നല്ല വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. ഇതിൽ നമുക്ക് കൂടിയ ആമ്പിയറുള്ള റിലേ ഉപയോഗിക്കേണ്ട വീഡിയോ കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ലാസ്റ്റ് ഇടുന്നതായിരിക്കും. ഓക്കെ, നമ്മൾ ആമ്പിയർ കൂടിയ റിലേ കണക്ട് ചെയ്യുന്ന രീതിയും കൂടി ഒന്ന് നോക്കാം. അത് നമ്മൾ ഈ ബോർഡ് പുറത്തെടുത്തിട്ട് ഈ സാധനമാണ് ഇതിൽ റിലേ ഉപയോഗിക്കുന്നത്. ഇത് അതിനെക്കഴിഞ്ഞും പവർ കൂടിയ റിലേ ഇതാണ്. അപ്പോൾ നമ്മൾ ഈ റിലേയുടെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ എടുക്കുമ്പോൾ ഇവിടെ ഇതുപോലെ ഒരു 3 കണക്ഷൻ വരുന്നുണ്ട് റിലേയുടെ ഓപ്പോസിറ്റ് സൈഡിൽ. ഇതേപോലെ ഒരു സൈഡിൽ 2 കണക്ഷനും ഒരു സൈഡിൽ 3 കണക്ഷനുമാണ് റിലേക്ക് വരുന്നത്. അതിൽ ഈ 3 കണക്ഷൻ വരുന്ന എൻ്റെ നടുക്കത്തെ കണക്ഷൻ ഒഴിവാക്കിയിട്ട് മറ്റ് സൈഡത്തെ 2 കണക്ഷനിൽ നിന്ന് ഓരോ വയർ സോൾഡർ ചെയ്യുക. ഇതുപോലെ ഓരോ വയർ സോൾഡർ ചെയ്തെടുക്കുക. ആ 2 കണക്ഷൻ ഈ റിലേയുടെ ഈ 2 കണക്ഷനിലേക്ക് സോൾഡർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, ശരിക്കും ഈ റിലേ ഊരിക്കളഞ്ഞതിന് ശേഷമാണ് ഈ റിലേയിൽ കണക്ഷൻ കൊടുക്കേണ്ടത്. പക്ഷേ ഇത് ഊരിക്കളഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല, ഇതിലേക്കുള്ള സപ്ലൈ കിട്ടും. അപ്പം ഇനി നമുക്ക് ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ കോമൺ NO എന്നെഴുതിയ 2 കണക്ഷനും ഊരിയെടുക്കുക. ഈ 2 കണക്ഷനും നമ്മൾ സോൾഡർ ചെയ്തതിൻ്റെ തൊട്ടപ്പുറത്ത് കാണുന്ന ഈ 2 കണക്ഷനിലേക്ക് സോൾഡർ ചെയ്ത് കൊടുക്കുക. ഇത് നമുക്ക് ലോഡ് കൂടിയ ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ ആദ്യം ചെയ്ത രീതിയിൽ തന്നെ നമുക്ക് പ്രവർത്തിക്കാവുന്നതാണ്. ഇതേപോലെ കൊടുക്കുക, ഒന്ന് ഇതിൽ കൊടുക്കുക. ഇത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോയാലും കുഴപ്പമൊന്നുമില്ല. അതൊരു സ്വിച്ചായിട്ട് മാത്രമേ അവിടെ പ്രവർത്തിക്കുന്നുള്ളൂ. ഇതേപോലെ കൊടുക്കുക. ഇപ്പോൾ ഈ റിലേ എന്നുള്ള കണക്ഷൻ ഒഴിവായിട്ട് ഈ റിലേയിലേക്ക് കണക്ഷൻ മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ ഒന്ന് ഓണാക്കി നോക്കാം. ബൾബ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, ലോഡിൽ കൊടുത്തിട്ടുണ്ട്. റിമോട്ടിലടിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ആംബിയർ കൂടിയ റിലേയിലും അത് വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. എനിക്കൊരു 500-550 രൂപ മാത്രമേ ഇത്രയും ചെയ്യുന്നതിന് ചിലവായിട്ടുള്ളൂ. ഓക്കെ.